ഭക്ഷ്യവിഷബാധയേറ്റ് 13 കന്നുകാലികൾ നഷ്ടമായ കുട്ടിക്കർഷകന് സഹായവുമായി സുമനസുകൾ. നടൻ mammuty 1 ലക്ഷം രൂപയും prithviraj 2 ലക്ഷം രൂപയും നൽകുമെന്നും അറിയിച്ചു. PJ Joseph MLA ഒരു പശുവിനെ നൽകുമെന്നും അറിയിച്ചു. അബ്രഹാം ഓസ്ലർ സിനിമയുടെ അണിയറ പ്രവർത്തകരും നടൻ ജയറാമും സഹായം നൽകുമെന്ന് രാവിലെ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ മാത്യു ബെന്നിയെയും കുടുംബത്തെയും സന്ദർശിച്ച jayaram ചെക്ക് കൈമാറി. ഇവർ അനുഭവിച്ച സമാന അനുഭവം 6 വർഷങ്ങൾക്ക് മുൻപ് അനുഭവിച്ചതാണെന്ന് jayaram പറഞ്ഞു. ഒരു ദിവസം പെട്ടെന്ന് ഒരു കിടാവ് വീണ് വയറ് വീർത്ത് ചത്തു. 22 പശുക്കളാണ് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള സമയത്തിൽ ചത്തത്. വിഷമുള്ള യാതൊരു ഭക്ഷണവും പശുക്കൾക്ക് കൊടുത്തിരുന്നില്ല. അതിനാൽ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയില്ല. വിഷാംശമാണ് മരണകാരണമെന്നാണ് പരിശോധനാ ഫലങ്ങളിൽ നിന്ന് കണ്ടെത്തിയത്. പശുക്കളെ ഞാനും ഭാര്യയും മക്കളും നേരിട്ട് പോയി കണ്ടാണ് വാങ്ങിയിരുന്നത്. അവയ്ക്കെല്ലാം പേരിട്ടത് എൻ്റെ മോളും മോനുമാണ്. 22 പശുക്കളെയും JCB കൊണ്ടുവന്ന് കുഴിച്ചു മൂടുന്ന സമയത്താണ് ഞാനും എൻ്റെ ഭാര്യയും ഏറ്റവും കൂടുതൽ കരഞ്ഞത്. ഈ 2 മക്കളുടെ കാര്യവും അതാണ്. രാവിലെ പത്രം തുറന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അബ്രഹാം ഓസ്ലർ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യാനിരുന്നത് നാളെയാണ്. പൃഥ്വിരാജായിരുന്നു ലോഞ്ച് ചെയ്യാനിരുന്നത്. രാവിലെ ഞാൻ പൃഥ്വിരാജിനെയും നിർമ്മാതാവിനെയും സംവിധായകനെയും വിളിച്ചു. നാളത്തെ പരിപാടി മാറ്റിയാൽ ഒരു 5 ലക്ഷം രൂപ മാറ്റിവെക്കാനാകും. ആ തുക ഉപയോഗിച്ച് ഈ കുട്ടികൾക്ക് ഒരു 10 പശുവിനെ എങ്കിലും മേടിക്കാൻ സാധിച്ചാൽ വലിയ കാര്യമാണ്. ആ തുക കൈമാറാനാണ് വന്നത്. എല്ലാം ശരിയാകും. ഇവിടെ തന്നെ ഒരു 100 പശുക്കളെ വളർത്താനുള്ള തൊഴുത്ത് ദൈവം ഉണ്ടാക്കിത്തരും. കൃഷ്ണഗിരിക്ക് വരികയാണെങ്കിൽ ഞാനും കൂടെ വരാം. ഞാൻ അവിടെ നിന്നാണ് പശുക്കളെ എടുക്കുന്നത്. ഇവിടെ 70,000 രൂപ വരുന്ന HF പശുവിനെ അവിടെ 40,000 രൂപക്ക് കിട്ടും, jayaram പറഞ്ഞു. തുടർന്ന് ചെക്കും കൈമാറിയ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ജയറാമിന് പിന്നാലെ മന്ത്രിമാരായ J Chinchurani, Roshy Augustine എന്നിവർ കുട്ടികളുടെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയിരുന്നു. കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകുമെന്ന് മന്ത്രിമാർ വ്യക്തമാക്കി. കുടുംബത്തിന് 5 പശുക്കളെ സൗജന്യമായി നൽകും. അടുത്ത ആഴ്ച തന്നെ പശുക്കളെ കൈമാറും. മാട്ടുപ്പെട്ടിയിൽ നിന്ന് എത്തിക്കുന്ന നല്ല ഇനം പശുക്കളെയാണ് നൽകുന്നത്. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും സൗജന്യമായി നൽകും. ഇന്നു തന്നെ മിൽമ അടിയന്തര സഹായമായി 45,000 രൂപ ഇവർക്ക് കൈമാറുമെന്നും മന്ത്രി വ്യക്തമാക്കി. കൂടുതൽ ധനസഹായം നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പശുക്കിടാവും മൂരിയും ഉൾപ്പെടെ 13 കന്നുകാലികളാണ് ഭക്ഷ്യവിഷബാധ മൂലം ചത്തത്. മാത്യുവും അമ്മ ഷൈനിയും ചേട്ടൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബത്തിന്റെ ഏക ഉപജീവനമാർഗമായിരുന്നു ഈ കന്നുകാലികൾ.